ഏതൊരവസ്ഥയിലും ഞാൻ എൻ്റെ ചാരിറ്റി ആയിട്ട് മുമ്പോട്ട് പോകും. പിന്നെ എത്ര നഷ്ടം വന്നാലും ഒരു പ്രോബ്ലംസ് ഇല്ല. കാരണം അവരെ സന്തോഷമാണ്, ആ കുട്ടികളെ സന്തോഷമാണ് നമുക്ക് ഏറ്റവും കിട്ടാൻ പോകുന്ന ഏറ്റവും ഒരു കാര്യമാണ്. അതന്നെ ഒരു പുണ്യമാണ് നമുക്ക് ഏറ്റവും വലിയ ഇത്. അതുകൊണ്ട് ഇത് എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ എൻ്റെ ചാരിറ്റി ആയിട്ട് ഞാൻ മുമ്പോട്ട് പോകും. ഞാൻ തുടങ്ങിയത് ഓൺലി ഫിഫ്റ്റിയിലാണ്, ഇപ്പോൾ സിക്സ് ഹൺഡ്രഡ് അറൗണ്ട് ഞാൻ കൊടുക്കുന്നുണ്ട് ഓരോ ദിവസവും. അതുകൊണ്ട് ഇൻഷാല്ല ഇത് കണ്ടിന്യൂ ആയിട്ട് തന്നെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്, പഠിച്ചവനുണ്ട്. അപ്പോൾ അള്ളാഹിനുള്ള അതിൻ്റെ കൂടുതലായിട്ട് തന്നെ എനിക്ക് അതിന്.
ഒരു കാസർഗോഡുകാരൻ മഹാരാഷ്ട്രയിലെ സാധാരണക്കാരായിട്ടുള്ള കുട്ടികളുടെ പട്ടിണി മാറ്റുകയും അവർക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് തീർച്ചയായും അതൊരു കയ്യടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഇവിടെ ഒരു കുട്ടി വന്നിട്ട് പറയുന്നത് എൻ്റെ ബർത്ത്ഡേ ആണ് നാളെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ബർത്ത്ഡേ ആഘോഷിച്ചില്ല, പക്ഷെ ഇവിടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഒരു വീഡിയോ കണ്ട് റീ ആരോ ഇല്ലേ, അപ്പോൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവർ പറയാം ഈ ഭക്ഷണം ഞാനിപ്പോൾ ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് നിങ്ങളടുത്ത് വാങ്ങിച്ചാൽ പന്ത്രണ്ട് പതിനൊന്ന് മണിക്ക് ഇത് രാത്രി ഞങ്ങൾ ഇതിനെ ചൂടാക്കി കഴിക്കുന്നു അവർ പറയാം. അത്രയും ദരിദ്രർ ഉള്ള ഒരു സൈഡാണ് മുംബൈൻ്റെ ഒരു ഭാഗം. ഒരാഴ്ച പത്ത് ദിവസമെല്ലാം കുളിക്കാൻ എത്രയോ കുട്ടികളുണ്ട് അവിടെയെല്ലാം നിൽക്ക് തെരുവിൽ നിൽക്കുന്ന, കുളിക്കാറില്ല, ഇവർക്ക് കുളിക്കാൻ ഒരു വെള്ളമില്ല ഇവർക്ക്. ഇങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു എന്ത് പറയുന്ന ഒന്ന് ഒരു ജീവിതം ഒന്നുമില്ലെന്നില്ല, എന്തോ ഒരു ജീവിതം ഒന്നുമില്ലെന്ന്. യഥാർത്ഥ ജീവിതം കാണണമെങ്കിൽ അങ്ങോട്ടൊക്കെ പോയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മളെല്ലാം ലൈഫ് എന്ത് ആ വരുന്നതല്ല വരട്ട്. ഫസ്റ്റൊക്കെ ഫസ്റ്റൊക്കെ ഭയങ്കര ഫൈനാൻഷ്യലി ആയിട്ടല്ല ഭയങ്കര തകർന്ന് പ്രശ്നമില്ല, തവക്കല്ല ഇതല്ല ഇത് ആരെങ്കിലും ഒരാളെ ദുവാ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാഷാ എത്രയോ ബെറ്റർ.
ആരും പട്ടിണി എടുക്കണ്ട.
പിന്നെ ഒരു കുട്ടി ഭക്ഷണം കഴിച്ചിട്ടാകുമ്പോൾ അവരുടെ മുഖത്തുള്ള ആ സ്മൈൽ, അവരുടെ പുഞ്ചിരി, അത് ഭയങ്കര അത് ഫീൽ ചെയ്യേണ്ടി തന്നെ.
നമ്മുടെ മുംബൈ, അതായത് മുംബൈയിലെ മഹാരാഷ്ട്രയിലെ ദരിദ്രരായിട്ടുള്ള മനുഷ്യർ വസിക്കുന്ന ഇടങ്ങൾ തേടിപ്പിടിച്ച് പ്രത്യേകിച്ചിട്ട് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ കുട്ടികൾക്ക് ഭക്ഷണവും വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു മനുഷ്യന്റെ വീഡിയോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ കാണാറുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോക്കൊക്കെ ലൈക്ക് അടിക്കും, അതൊക്കെ പറ്റുന്നുണ്ട് എങ്കിൽ ഷെയർ ചെയ്യും. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് എന്തായാലും ഒരു മലയാളിയല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഉത്തരേന്ത്യയിൽ നടക്കുന്ന കാര്യമല്ലേ. പക്ഷെ പിന്നെ പിന്നെ അടുത്തറിയുമ്പോഴാണ് മനസ്സിലായത് അതൊരു മലയാളിയാണെന്നും എന്റെ നാട്ടുകാരനാണെന്നും ഞാൻ പിന്നീട് തിരിച്ചറിയുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഒരു വലിയ പ്രവർത്തനം ചെയ്ത ഒരു മനുഷ്യനെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. നിങ്ങൾ ഇതിന് മുൻപ്, ഈ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒരുപാട് വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അത്തരത്തിലുള്ള സഹായം ചെയ്തു കൊടുക്കുന്ന കാസർഗോഡ് കമ്പാർ സ്വദേശിയായിട്ടുള്ള സാബിർ അല്ലെ?
അതെ,
സാബിറിനെ എന്തായാലും ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്. Sabir മുംബൈയിൽ എവിടെയാണ് എവിടെയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്?
thank you. ഞാൻ മുംബൈയിൽ മാഹിം ദർഗ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ
അവിടെ ഞങ്ങളെ റെസ്റ്റോറൻ്റ് ഉണ്ട്, മാഹിം ദർഗയിൽ മഖ്ദൂമിയ റെസ്റ്റോറൻറ്റ് എന്ന് വെച്ച് പറഞ്ഞിട്ട്. അവിടെ ഞാൻ പതിനെട്ട് വർഷം, യെസ്, ഞങ്ങളുടെ തന്നെ റെസ്റ്റോറൻ്റാണ്.
നിങ്ങളുടെ തന്നെ റെസ്റ്റോറൻറ്റ്?
അപ്പോൾ പതിനെട്ട് വർഷമായിട്ട് ഞാൻ മുംബൈയിലുള്ളതാ. പിന്നെ ഈ ഫീൽഡ് ഇത് ജീവിതത്തിൻ്റെ ശൈ ഇങ്ങനെ ഭാഗമായിട്ട് കണ്ടിട്ട് ഒരുപാട് പാവപ്പെട്ടവരെ കണ്ടിട്ട് ഇപ്പൊ കുറച്ച് വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാറുണ്ട് ഞാൻ. ആ ഒരു ഫൈവ് ഇയേഴ്സായി കംപ്ലീറ്റ്ലി ഇതേ ഫീൽഡിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, അവർക്ക് വേണ്ട എഡ്യൂക്കേഷന് എന്താവശ്യമുള്ളത്, അവർക്ക് എന്തിനു കൂടുതൽ ഈ ഭക്ഷണമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ബോംബെ മുംബൈയിൽ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നമ്മൾ അവർക്ക് ആവശ്യമുള്ളതൊക്കെ ചെയ്തു കൊടുക്കും, നമ്മളാൽ പറ്റുന്ന ആ അങ്ങനായിട്ട് ചെയ്തു കൊടുക്കും ഞാൻ.
അല്ല, എന്താണ് ഇതിന്റെ ഒരു പ്രചോദനം? എന്താണ്?
പ്രചോദനം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇപ്പോൾ തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി മുംബൈ എന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു മായാനഗരിയാണ് മുംബൈ.
പട്ടിണി തന്നെയാണോ?
അവിടെ ഒരുപാട് റിച്ചസ്റ്റ് പീപ്പിൾ ഉള്ള ഇന്ത്യയിലത്തെ അവിടെയാണ് അംബാനി ഇവരൊക്കെ. പക്ഷേ മുംബൈൻ്റെ ഒരു മറ്റൊരു ഭാഗം കൂടിയുണ്ട്, തെരുവ്, ചേരികൾ, ഗല്ലികൾ. അവിടെയൊക്കെ ഈ വിദ്യാഭ്യാസം കിട്ടാതെ ഓരോ സ്ലം ഏരിയ ആണ്. ഫോർ എക്സാമ്പിൾ ഞാൻ ഇവിടെ പോകുന്ന ചെമ്പൂർ എന്ന് പറയുന്ന സ്ഥലം, ചേടാനഗർ, ഗോവണ്ടി, ടോട്ടലി കംപ്ലീറ്റ്ലി അവിടെ താമസിക്കുന്ന എല്ലാ സ്ലം ഏരിയ, ജോപ്പ് ഈ മറ്റേ ടെന്റ് കെട്ടി താമസിക്കുന്ന. അവിടെ ഓരോ ടെന്റിലും അഞ്ച് ആറ് കുട്ടികൾ, ചെറിയ ചെറിയ കുട്ടികൾ. അവർക്ക് സ്ഥിരമായിട്ടുള്ള ഒരു പോഷക അടങ്ങിയ ഒരു ഭക്ഷണമായ അല്ല ക്ലോത്ത്സ് അല്ല എഡ്യൂക്കേഷൻ ഒന്നുമില്ല. ഞാനിപ്പോൾ ഒരു നാല് വർഷമായിട്ട് അവിടെ കണ്ടിന്യൂ പോകുന്നു, എല്ലാ ദിവസവും പോകും, എല്ലാ ദിവസവും അവരായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യും. അവർ വെയിറ്റ് ചെയ്യാൻ എനിക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്യും അവിടെ രാവിലെ മുതലേ. അങ്ങനെയായിട്ട് ചെയ്യുന്നവരാണ്.
അതായത് നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്ന ഭക്ഷണം മാത്രമാണ് അവരുടെ പ്രഭാത ഭക്ഷണം.
ഡെഫിനറ്റ്ലി അവരെ പ്രഭാത ഭക്ഷണം ഞാൻ എന്നോട് ഒരുപാട് കുട്ടികൾ പറയും, നിങ്ങൾ തരുന്ന ഭക്ഷണം കഴിച്ചിട്ടാണ് ഞങ്ങൾ സ്കൂളിൽ പോകാറെന്ന് അവരെന്നോട് പറയും. ചില കുട്ടികൾ വന്നിട്ട് ചില കുട്ടികൾ പറയും, ഇതേ ഭക്ഷണത്തിന് ഞങ്ങൾ വൈകുന്നേരം ചൂടാക്കി വെച്ചിട്ടാണ് കഴിക്കും രാത്രി, അവിടുത്തെ കുട്ടികൾ പറയും. അത് ഭയങ്കര വിഷമമുള്ള ഒരു കഥയാണ്. എനിക്ക് കേട്ടിട്ടാകുമ്പോൾ ഭയങ്കര ഇമോഷണലായി ഞാൻ അത് അവരുടെ അടുത്ത് കേട്ടിട്ടാകുമ്പോഴേക്ക്. അവർ പറയും, ഈ ഭക്ഷണം ഞാനിപ്പോൾ ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് നിങ്ങളുടെ അടുത്ത് വാങ്ങിച്ചാൽ പന്ത്രണ്ട് പതിനൊന്ന് മണിക്ക് ഇത് രാത്രി ഞങ്ങൾ ഇതിനെ ചൂടാക്കി കഴിക്കുന്നു അവർ പറയാം.
അത്രയും ദരിദ്രർ ഉള്ള ഒരു സൈഡാണ് മുംബൈൻ്റെ ഒരു ഭാഗം.
അഞ്ച് വർഷമായിട്ട് ഇത് ചെയ്യുമ്പോൾ വലിയൊരു ചെലവ് വരുന്നില്ല.
തീർച്ചയായിട്ടും വലിയൊരു ചെലവാണ്, നല്ലൊരു ഹ്യൂജ് എമൗണ്ട് ആണ് ഇതിൻ്റെ ഇതിൻ്റെ ബാക്കിൽ ചെയ്യാനുള്ളത്. കാരണം മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ ഞങ്ങൾ കൊടുക്കുന്നത് around two fifty, three hundred, three fifty അങ്ങനെയായിട്ട് ആൾക്കാർക്ക് കൊടുക്കും മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. അത് നല്ല ഫ്രഷ് ഫുഡാണ് കൊടുക്കുന്നുള്ളത്. ഞങ്ങൾ അത് നിങ്ങൾ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാക്കും.
അല്ല, എനിക്ക് ആ വീഡിയോ കണ്ടപ്പോ തന്നെ തോന്നി, അതായത് പിന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റിയോട് കൂടിയിട്ട് ഏറ്റവും നല്ല ഇപ്പൊ ബിരിയാണി പോലെയുള്ള പിന്നെ ഉത്തരേന്ത്യൻ യെസ് യെസ്
നല്ല ഭക്ഷണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആംപ്ലേറ്റ് പാവ് ആംപ്ലേറ്റ് പാവ് ഇങ്ങനത്തെ ഒക്കെ കൊടുക്കും ഞങ്ങൾ കൂടുതൽ. ആ നല്ല ഇതായിട്ടുള്ളത് ഈ പ്രോട്ടീൻ കാര്യങ്ങളൊക്കെ ഉള്ള ഭക്ഷണമാണ് അവർക്ക് കൊടുക്കാറ്. ചിക്കന്, മട്ടന് ഇതൊക്കെ കൊടുക്കും അവർക്ക്.
അല്ല, ഇങ്ങനെ ഒരു പട്ടിണിയിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് ഇപ്പൊ ചിലപ്പോ ചില ആളുകൾക്ക് ഇങ്ങനെ ഒരു കഥ പറയാനുണ്ടാവാറുണ്ട്.
യെസ്
കാരണം ഇന്നൊരു ദിവസം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അതുപോലെ ഏതെങ്കിലും ഒരു പട്ടിണിയുമായി ബന്ധപ്പെട്ട ഇതിലേക്ക് ഇറങ്ങാൻ കാരണമായിട്ട്
യെസ് യെസ് റീസൺ എന്തെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് വന്നിട്ട് പറഞ്ഞ് ഒരു സ്ഥലമുണ്ട് സാബിറെ, നമുക്ക് ഒന്നിച്ച് പോവാം അവിടെ, ഒരു ജസ്റ്റ് ഒരു നോമ്പ് തുറക്കുന്ന സമയത്താണ്. അങ്ങനെ ഒരു ദിവസം ഞാൻ പറഞ്ഞു നമ്മൾ പോകുന്നുണ്ട്, കുറച്ച് നോമ്പ് തുറക്കുന്ന സാധനങ്ങളായിട്ട് പോവാം. അങ്ങനെ പോയിട്ടാകുമ്പോൾ അവിടെ ഒരുപാട് കുട്ടികൾ, ഒരുപാട്, ഞങ്ങൾ ഒരു ഫിഫ്റ്റി കുട്ടികൾക്കുള്ള കൊണ്ടുപോയത്, പക്ഷെ അറൗണ്ട് വൺ ഫിഫ്റ്റി കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കണ്ടിട്ട് ഭയങ്കര വിഷമമായി. പിന്നെ ഞാൻ അവരോട് സംസാരിച്ചിട്ടാകുമ്പോൾ അവർ പറയുകയാണ് ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടാറില്ല, ഞങ്ങൾ എന്തെങ്കിലും കഴിച്ചിട്ട് തെരുവിൽ നിന്ന് കിട്ടിയാൽ കഴിച്ചാൽ കഴിച്ചു. അങ്ങനെ ഞാൻ അതിനുശേഷം ഞാൻ ഈ ഫീൽഡിലോട്ട് ഇറങ്ങി. ഞാൻ വിചാരിച്ച് എന്ത് വന്നാലും ശരി ഇതിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തവക്കൽ തുറല്ലാന്ന് വേണ്ടിയിട്ട് തുടങ്ങിയത് തന്നെ. ആ എന്ന് വെച്ചാൽ ആ വരുന്നതല്ല വരട്ട്.
വരുന്നതെല്ലാം വരട്ടെ, ആരും പട്ടിണി എടുക്കണ്ട.
ഫസ്റ്റൊക്കെ ഫസ്റ്റൊക്കെ ഭയങ്കര ഫൈനാൻഷ്യലി ആയിട്ടല്ല ഭയങ്കര തകർന്ന് പ്രശ്നമില്ല, തവക്കൽ ഇതല്ല, ഇത് ആരെങ്കിലും ഒരാളെ ദുവാ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാഷാ എത്രയോ ബെറ്റർ. പിന്നെ ഒരു കുട്ടി ഭക്ഷണം കഴിച്ചിട്ടാകുമ്പോൾ അവരുടെ മുഖത്തുള്ള ആ സ്മൈൽ, അവരുടെ പുഞ്ചിരി, അത് ഭയങ്കര അത് ഫീൽ ചെയ്യേണ്ടി തന്നെ. ഏറ്റവും നല്ല ഒരു ലൈഫിൽ കിട്ടുന്ന ഒരു ഒരിക്കലും പീസ്ഫുൾ ആയിട്ട് കിട്ടില്ല നമുക്കൊരു ഇത്. ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും പീസാണ്, സമാധാനം കിട്ടുന്ന. നമ്മൾ കാരണം നമ്മളൊരു ത്രൂ ആയിട്ട് ഒരു ഭക്ഷണം ഒരാൾക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സന്തോഷം അത് വേറെ തന്നെ ഉള്ളൂ. എന്തിലും കിട്ടില്ല നമുക്ക്, എന്ത് ഇനി എവിടെ ചെന്നാലും ആ ഒരു ഹാപ്പിനെസ് ഒരിക്കലും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ അൽഹംദുലില്ലാ ആ ഫീൽഡിൽ തന്നെ പിടിച്ചു നിന്ന് എന്ത് വന്നാലും ശരി. പാർട്ട് ടൈം എൻ്റെ ബിസിനസ്സാണ്, എൻ്റെ ഹോട്ടൽ ബിസിനസ്സാണ്. പക്ഷെ ഞാൻ ഇതിലോട്ട് ഒരു ഫോർ ടു സിക്സ് അവേഴ്സ് ഇതിനായിട്ട് തന്നെ മാറ്റി വെക്കും ഒരു ദിവസം. ആ
ഈ സാബിർ എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിയെ നമ്മൾ എവിടെയും ഏതെങ്കിലും ഒരു ചാനലിലൂടെ ഒന്നും കണ്ടു കാണില്ല. കാരണം അങ്ങനെ ഒരു കാര്യത്തിലേക്കൊന്നും ഇദ്ദേഹം പോയിട്ടില്ല. പക്ഷെ ഇദ്ദേഹം എന്റെ നാട്ടുകാരനാണെന്ന് അറിയുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ഒന്ന് കാണണം എന്നുള്ള രീതിയിൽ ഞാൻ വിളിക്കുകയും പിന്നീട് ഒരു ഇന്റർവ്യൂവിലേക്ക് കൊണ്ടുവരികയും ചെയ്തതാണ്.
യാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാസർഗോഡ് എന്നുള്ള ഒരു പ്രൗഡ് ഫീലാണ് എനിക്ക്. ഞാൻ ഒരു മലയാളിയാണ്.
മലയാളി മല്ലു, മുമ്പ് പറഞ്ഞ മല്ലു മലബാരി.
ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കും മല്ലു മല്ലു മലബാരി, ആ മലബാരി റൈറ്റ്
പക്ഷെ ഒരു മലബാരി മഹാരാഷ്ട്രയിൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ്, സാധാരണക്കാരുടെ പട്ടിണി മാറ്റുകയാണ്.
ബസ് ദുവാ
അതൊരു വലിയൊരു അല്ലെ, ഒരു മല്ലു അല്ലെങ്കിൽ ഒരു മലബാരി അതല്ലെങ്കിൽ ഒരു കാസർഗോഡുകാരൻ മഹാരാഷ്ട്രയിലെ സാധാരണക്കാരായിട്ടുള്ള കുട്ടികളുടെ പട്ടിണി മാറ്റുകയും അവർക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് തീർച്ചയായും അതൊരു കൈയടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ദുവാ തീർച്ചയായിട്ടും. Thank you thank Thank you bro, thank you.
ഞാനൊരു ഷെയ്ക്കാണ്ട് തരികയാണ്. കാരണം ഭയങ്കര ഒരു പ്രൗഡുണ്ട്. അതുകൂടാതെ എൻ്റെ ഒരു നാട്ടുകാരനാണെന്ന് അറിയുമ്പോൾ മലയാളികൾക്കൊരു അഭിമാനം തന്നെയാണ്, ഒരു സംശയമില്ല.
ജസാക്കല്ലാ, അൽഹംദുലില്ലാ,
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഓരോ നിങ്ങളടുത്തേക്ക് ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് വരുന്ന ഓരോ ആളുകളും നൂറ് ശതമാനം പരിപൂർണരായ തൃപ്തരായിരിക്കും.
thank you.
കാരണം നിങ്ങൾ നല്ല ക്വാണ്ടിറ്റിയോട് കൂടിയിട്ട് കൊടുക്കുക, വെറും പേരിന് കൊടുക്കല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് കാരണം അതാ ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ല ഒരുപാട് സന്തോഷമായിരുന്നു. അതേപോലെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് വന്ന്, വിദേശികൾ വന്ന്, ഇതിനിടയിൽ ഒരു സ്വിറ്റ്സർലാൻഡിൽ നിന്ന് ഒരാൾ വന്ന്, ജർമ്മനിയിൽ നിന്ന് വന്ന്, ഇനിയിപ്പോൾ മലേഷ്യയിൽ നിന്ന് വരാനുള്ള ഇത് തയ്യാറെടുപ്പുണ്ട്. അവിടുത്തെ പ്രസിഡന്റിന്റെ ഒരു പരിചയത്തിലുള്ള ഒരാൾ അവിടുത്തെ ഓഫീസ് ബന്ധപ്പെട്ട് അവരിപ്പോൾ ആഫ്റ്റർ റംസാൻ അവരും വരുന്നുണ്ട്. അൽഹംദുലില്ലാ. എല്ലാവർക്കും പറയുന്നത് തന്നെ ഭയങ്കര ഒരു കുട്ടികളാണ് ഏറ്റവും കൂടുതൽ നമ്മ കോൺസെൻട്രേഷൻ ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ നമ്മ കൊടുക്കുന്നുള്ളത് അപ്രീഷിയേറ്റ് ചെയ്യുന്ന കുട്ടികളോടാണ്. ആ കുട്ടികൾക്കാണ് നമ്മൾ കൂടുതൽ നമ്മളെ മെയിനുള്ള ഫോക്കസ്. അവർക്കാണ് ഈ ഭക്ഷണം കൊടുക്കുക എന്നുള്ള ആ ഒരു ഇതാണ് ചെയ്യുന്നുള്ളത്. ചെറിയ ചെറിയ കുട്ടികൾ, മൂന്ന് വയസ്സ്, നാല് വയസ്സ്, അഞ്ച് വയസ്സ്, എട്ട് വയസ്സ്, ഇവർക്കൊന്നും എന്ത് ലൈഫ് എന്തെന്ന് തന്നെ അറിയില്ല. ഒരു ഒരാഴ്ച പത്ത് ദിവസമെല്ലാം കുളിക്കാൻ എത്രയോ കുട്ടികളുണ്ട് അവിടെയല്ല നിക്ക് തെരുവിൽ നിൽക്കുന്ന, കുളിക്കാറില്ല, ഇവർക്ക് കുളിക്കാൻ ഒരു വെള്ളമില്ല ഇവർക്ക്. ഇങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു എന്ത് പറയുന്ന ഒന്ന് ഒരു ജീവിതം ഒന്നുമില്ലെന്നില്ല, എന്തോ ഒരു ജീവിതം ഒന്നുമില്ലെന്ന്. യഥാർത്ഥ ജീവിതം കാണണമെങ്കിൽ അങ്ങോട്ടൊക്കെ പോയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മളെല്ലാം ലൈഫ് എന്ത്, എവിടെയുള്ള നിലയിൽ എന്താ ലൈഫ്, നമ്മളെ ലൈഫ്.
നമ്മളൊക്കെ എവിടെയുള്ളേ
അവരൊരു ഭക്ഷണത്തിന് വേണ്ടി ഓടുന്നയാ. ഒരു ഭക്ഷണം ഒരു പ്രാവശ്യം ഒരു കുട്ടി വന്നിട്ട് ജോ കരച്ചിലോട് കരച്ചില്ല, എനിക്ക് ഭക്ഷണം കിട്ടിയില്ല. ഞാൻ പിന്നെ വീണ്ടും തിരിച്ചു പോയിട്ട് അവിടുന്ന് ഭക്ഷണം എടുത്തിട്ട് വന്നിട്ട് ഈ കുട്ടി കൊടുത്ത്.
ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നു.
റിയൽ ആയിട്ടും സങ്കടം എന്നല്ല, ഒരുപാട് സങ്കടം. ഒരു കുട്ടി വന്നിട്ട് പറയുന്നത് എൻ്റെ ബർത്ത്ഡേ ആണ് നാളെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ബർത്ത്ഡേ ആഘോഷിച്ചില്ല, പക്ഷെ ഇവിടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഒരു വീഡിയോ കണ്ട് റീ ആരോ ഇല്ലേ, അപ്പോൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് വീഡിയോ ചെയ്തിട്ട് അത് ഇതാക്കി നോക്കി ജസ്റ്റ് എൻ്റെ ഇൻസ്റ്റായിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഇങ്ങനത്തെയൊക്കെ ഇതാണ് യഥാർത്ഥ ജീവിതത്തിൻ്റെ ഒരു ഇത് നോക്കണമെന്നില്ല ഇവരൊക്കെ.
അല്ല, എനിക്ക് സാബിറിന്റെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സാബിർ ചാരിറ്റി ചെയ്തിട്ടൊന്നുമല്ല, മറിച്ച് സാബിറിന്റെ ബിസിനസ്സോടൊപ്പം തന്നെ സാബിറിന്റെ അറിയുന്ന സുഹൃത്തുക്കളടക്കം ചേർന്നുകൊണ്ടാണ് സാബിർ ചെയ്തത്. ഇപ്പൊ പൊതുവെ ആരുടെങ്കിലും കയ്യിൽ നിന്ന് ഫണ്ട് വാങ്ങല്ല, മറിച്ച് സാബിറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ സാബിറിന്റെ കയ്യിൽ നിന്നുള്ള ഒരു പണത്തിന്റെ ഒരു അമ്പത് ശതമാനം ഇതൊക്കെ സ്വരൂപിച്ചിട്ടാണ് സാബിർ ഇങ്ങനെ ഒരു ഹ്യൂജ് വർക്ക് ചെയ്യുന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഇൻഡിവിജ്വലായി ചെയ്യുന്ന, ഒറ്റയ്ക്ക് ചെയ്യുന്ന പരിപാടിയാണ്. അതല്ല എൻ്റെ ഇത് അത് ഇത് എൻ്റെ ഫ്രണ്ട് സർക്കിളുണ്ട് കുറച്ച്, അവരെനിക്ക് സപ്പോർട്ട് ചെയ്യും. കുറച്ച് ആൾക്കാർ എന്നെ അറിയുന്ന മുംബൈയിൽ, അവിടെ ഞാൻ ഇത്ര വർഷമായിട്ടുള്ളത് കൊണ്ട് എന്നെ അറിയുന്ന ആൾക്കാരുണ്ട്. അവർക്കറിയാം ഇവിടെ ചെന്നാൽ ചില ആൾക്കാർ, ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിൽ നിന്നൊരു വ്യക്തി വന്ന് അദ്ദേഹം പറഞ്ഞ് എനിക്ക് ചെയ്യണം, നേരിട്ട് ചെയ്യണം. ഞാൻ ആക്ച്വലി മോസ്റ്റ് welcome, നിങ്ങൾ വരൂ. ഒരു പ്രാവശ്യമല്ല, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് അദ്ദേഹം വന്നത്. എൻ്റെ അടുത്ത് വന്ന് ഒരുപാട് ആൾക്കാർക്ക് കിറ്റ് കൊടുത്ത്, ഒരാ ഒരുപാട് ആൾക്കാർക്ക് ഫൈനാൻഷ്യലായിട്ട് ഹെൽപ്പ് ചെയ്ത്, ഒരുപാട് ആൾക്കാർക്ക് മെഡിസിനായിട്ടുള്ള ഹെൽപ്പ് ചെയ്ത്. ഇപ്പം ഞങ്ങൾ ഞാൻ കൊറോണ സമയത്ത് കണ്ടിന്യൂ ചെയ്തതാ കണ്ടിന്യൂ ചെയ്തതാ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർക്ക് ഭക്ഷണം കൊടുത്ത്.
കൊറോണ സമയത്തൊക്കെ സർക്കാരിനൊന്നും എല്ലാ അനുമതിയും ഉണ്ടായിരുന്നു.
ഒന്നുമില്ല. സർക്കാർ ആ അത് തന്നിരുന്നു ഞങ്ങൾക്ക് ചെയ്യാൻ. എന്തെന്ന് വെച്ചാൽ ഇതൊരു എൻ ജി ഒ ടൈപ്പിലുള്ള ഒരു വർക്കാണ്, ഒരാൾക്ക് ഇത് കൊടുക്കുന്നുള്ളത് ഹെൽപ്പ് ചെയ്യുന്നത്. അതിന് സർക്കാരൊക്കെ അവിടുത്തെ മഹാരാഷ്ട്ര ഗവൺമെൻറ് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിരുന്നു. അതിനൊന്നും ഒരു ഇത് പ്രോബ്ലംസ് ഉണ്ടായില്ല.
അപ്പൊ മലയാളി മലയാളിയുടെ ഒരു കൈ മഹാരാഷ്ട്രയിലെ നിർദ്ധനരായ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ, അങ്ങനെ ഒരാള് എൻ്റെ കൂടെ ഇപ്പൊ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും എനിക്ക് ഭയങ്കര ഒരു അഭിമാനമുണ്ട്.
Thank you, thank you.
ഞാൻ മനസ്സറിഞ്ഞ് തന്നെയാണ് നിങ്ങളെ വിളിച്ചത്. കാരണം പൊതുവേ എനിക്ക് നിങ്ങളെ പോലെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യണം, അത് കണ്ടിന്യൂ നിലനിർത്തുക എന്നുള്ളതാണ്.
അൽഹംദുലില്ലാ.
ഇപ്പോ നമുക്ക് ഏതെങ്കിലും ഒരു ആഴ്ചയിൽ ആളുകൾക്ക് കൊടുക്കാം, ഇപ്പൊ ശനിയാഴ്ച കൊടുക്കാം, ഞായറാഴ്ച കൊടുക്കാം, പക്ഷെ ഇത് കണ്ടിന്യൂ ആയിട്ട് നിലനിർത്തുന്ന നല്ല ഹ്യൂജ് ഫണ്ട് വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ എനിക്ക് തോന്നുന്നു അത്യാവശ്യം വരുമാനമുള്ള ഒരു റെസ്റ്റോറന്റിന്റെ ഉടമ കൂടിയാണ് സാബിർ.
തീർച്ചയായിട്ടും ഫണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ സിക്സ്റ്റി ഇയേഴ്സ് ആയിട്ട് ബിസിനസ് ഹോട്ടൽ റെസ്റ്റോറൻറ്റ് ബിസിനസ്സിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് അമക്ദുമിയ റെസ്റ്റോറൻറ്റ് ഭയങ്കര പഴയ ഹോട്ടലാണ് ഞങ്ങളത്.
മഖ്ദൂമിയ
അപ്പോൾ അറുപത് വർഷത്തിന് മുകളിൽ തന്നെ ആയിട്ടുള്ള ഹോട്ടലാണ്.
അറുപത് വർഷത്തോളം
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് ഹോട്ടൽ ലൈനായിട്ട്. പിന്നെ ഇത് ചെയ്യുന്നുണ്ടെന്ന് ഇപ്പോൾ നാട്ടിൽ വന്നാലും ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു. അവസാനം എനിക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഒരു ഇത് കിട്ടി. ഒരു ദിവസം അവിടെയും പോയിട്ട് ഞങ്ങൾ ചെയ്ത് ഉച്ചക്ക് ഒരു ഒരു നൂറ്റൻപത് ഇരുന്നൂറ് ആൾക്കുള്ള ഭക്ഷണം ഞങ്ങളവിടെ ചെയ്തു ഇപ്പോൾ മിഞ്ഞാന്ന്.
കാസർഗോഡ് കൊടുത്തു.
എന്നിട്ട് പരവനടുക്കത്ത് ഹോളിഡേ ഹോം പോയി, അവിടെ പോയിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇൻഷാല്ല അവിടെയും ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്.
അല്ല, ഒരു ദിവസം മുംബൈയിലേക്ക് വരുമ്പോ എന്തായാലും ഞങ്ങളെ Public Kerala ടീം ഒന്ന് മഖ്ദൂമിയയിൽ വന്നിട്ട് നിങ്ങളുടെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാവുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ തീർച്ചയായിട്ടും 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 നിങ്ങൾ ഒരു ദിവസം ആ ചേരിയൊക്കെ കാണണം, അവിടുത്തെ പാവപ്പെട്ടവരുടെ ജീവിതമൊക്കെ ഒന്ന് അറിയണം. എന്തെന്ന് വെച്ചാൽ അവിടുത്തെ ജീവിതം എങ്ങനെ ലൈഫ് സ്റ്റൈൽ എന്ന് വെച്ചാൽ ഒന്നറിഞ്ഞാൽ ഏറ്റവും ബെറ്ററാണ് അവിടെ വന്നിട്ട്.
എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഒരു മലയാളി ആവർത്തിച്ച് പറയുന്ന ഒരു മലയാളി, അതല്ലെങ്കിൽ നോർത്ത് ഇന്ത്യക്കാരുടെ അല്ലെങ്കിൽ മുംബൈയിലുള്ള ആളുകൾ പ്രത്യേകമായിട്ട് മലയാളികൾ പറയുന്നത് മല്ലു. ഈ മല്ലു മാൻ അവിടെ ഒരു വിപ്ലവം സൃഷ്ടിക്കുമ്പോൾ എനിക്ക് വളരെ വളരെയധികം സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും.
എന്തായാലും സാബിറിനെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് കൊണ്ടുവരാൻ പറ്റിയതും, സാബിറിനെ എല്ലാവരും അറിയാം.
Thank you,
സാബിറിന്റെ ഇൻസ്റ്റാഗ്രാം I D ഒക്കെ ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ജസാക്കല്ലാ.
സാബിറിന് എല്ലാവിധ പിന്തുണയും കൊടുക്കണം. കാരണം ഏതെങ്കിലും ഒരു താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നല്ല, ഞാൻ വിളിച്ച് ഞാൻ വിളിച്ചിട്ട് വന്ന ഒരു മനുഷ്യനാണ്.
അല്ലല്ല, തീർച്ചയായിട്ടും വിളിച്ചിട്ടാണ്.
എന്തായാലും നിങ്ങളെ പോലെയുള്ള ആളുകളെ പരിചയപ്പെടുത്തണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് ജനങ്ങളിൽ നിന്ന് ഫണ്ട് വാങ്ങിയിട്ടല്ല, മറിച്ചിട്ട് ഇത് ചുറ്റുപാടിൽ നിന്ന് ഇവരുമായിട്ടൊരു വീഡിയോ ഒന്നും ചെയ്യാതെ സ്വന്തം സ്ഥാപനത്തിന്റെ വരുമാനത്തിൽ നിന്നൊക്കെ ഇതൊക്കെ ചെയ്യുന്നത് തീർച്ചയായും അഭിമാനമുള്ള,
തീർച്ചയായിട്ടും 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 നോൺ പ്രോഫിറ്റ് വർക്കാണ് ഞങ്ങൾ ചെയ്യുന്നത്. നോൺ പ്രോഫിറ്റ് വർക്ക്, ഫീസബീലില്ല, ഒന്നും ഒരു ഇതുമല്ല ഞങ്ങൾ ഒരു ലാഭം വേണ്ട.
ഒരു ലാഭവും വേണ്ട,
അവരുടെ ഹാപ്പിനെസ്, ആ കുട്ടികളെ മുഖത്തുള്ള സ്മൈൽ, അത് തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്നു. അതിനേക്കാളും ഒന്നുമില്ല, ഒരു നഷ്ടമൊന്നുമില്ല.
എത്ര നഷ്ടം വന്നാലും പക്ഷെ
ഇതിൽ പഠിച്ചവന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സന്തോഷം തരുന്നുണ്ട്. എത്രയോ കാശുള്ള ആൾക്കാരുണ്ട്, പക്ഷെ ഇതിനുള്ള ഒരു സെലക്ട് ചെയ്യണം, മുകളിൽ അള്ളാഹ് ഒരു സെലക്ട് ചെയ്യണമെന്നില്ലേ, അതിനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. ഡെയിലി ഞങ്ങൾ average five hundred six hundred ആൾക്കാർക്കാണ് ഞങ്ങൾ കൊടുക്കുന്ന ഒരു ദിവസം.
അറുന്നൂറാൾ.
അറുന്നൂറ് ആൾക്ക് ഒരു ദിവസം, ചില ദിവസം എയ്റ്റ് ഹൺഡ്രഡ്, ചില ദിവസം നയൻ ഹൺഡ്രഡ് ആൾക്കാർക്ക്. എങ്ങനെ നമ്മളടുത്ത് ഇത് വരുന്നുണ്ട് അതുപോലെ നമ്മളടുത്ത് കൊടുക്കുകയാണ്, ഒരു നോട്ടമില്ല.
അല്ല, ഇവിടെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഇതിനിടയിൽ
ഡയാലിസിസ് പേഷ്യൻറ്റിന് ഒരുപാട് ഹെൽപ്പ് ചെയ്തു ഞങ്ങൾ.
അത് അതുകൂടാതെ ഈ ച- രോഗികൾക്ക് കൊടുക്കും.
ആ വീൽ ചെയർ വീൽ ചെയർ എത്ര ആൾക്ക് വീൽ ചെയർ കൊടുത്ത്, അതൊക്കെ എൻ്റെ ഈ പേജിലുണ്ട്, നിങ്ങൾ കണ്ടാലും മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക്. പിന്നെ ഒരു കിഡ്നി പേഷ്യൻ്റ് വന്നിരുന്നു, അവർക്ക് ഞാൻ ഒരുപാട് നമ്മളൊരു ത്രൂ ആയിട്ട് ഒരു ഫ്രണ്ട് വഴിയായിട്ട് കൊടുത്ത് around two point five lakh അവർക്ക് ചെയ്ത്.
എന്തായാലും ഒരു കാര്യം മാത്രമാണ് സാബിർ ഭായ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ജി
ആഹ് ഏതൊരവസ്ഥയിലും നിങ്ങൾ ഈ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഈ പട്ടിണി എന്ന് പറയുമ്പോൾ ഇപ്പൊ ഏതെങ്കിലും ഒരു സിനിമ കണ്ടിട്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാഴ്ച കണ്ടിട്ടോ അല്ല ഞാൻ പട്ടിണി മനസ്സിലാക്കിയത്.
തീർച്ചയായിട്ടും
ഞാൻ പട്ടിണി മനസ്സിലാക്കിയിട്ടുള്ളത് ഞാൻ അനുഭവിച്ചിട്ട് തന്നെ മനസ്സിലാക്കിയതാണ്. അപ്പോ ആ ഒരു നിങ്ങളിങ്ങനെ കൊടുക്കുമ്പോ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ചിന്തിച്ചു പോകാറുണ്ട്, ഇങ്ങനെ ഒരാളുണ്ടായിരുന്നുവെങ്കിൽ, ഇങ്ങനെ ഒരാൾ സ്കൂളിൽ വന്നിട്ട് തന്നിരുന്നുവെങ്കിൽ നമുക്ക് കഴിക്കാമായിരുന്നല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്.
തീർച്ചയായും
അപ്പൊ ആ എൻ്റെ ചെറുപ്പകാലത്തിലുള്ള ഒരു അവസ്ഥ എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ നിങ്ങളിത് ഇന്ന് ചെയ്യുമ്പോൾ അന്ന് ഞാൻ ആലോചിച്ചത് ഇന്ന് നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയൊരു സന്തോഷമാണ്.
അൽഹംദുലില്ലാ.
ഏറ്റവും വലിയൊരു വികാരം എനിക്ക് തോന്നുന്നത് വേറൊന്നുമല്ല, പട്ടിണിയാണ്, വിശപ്പ്.
തീർച്ചയായിട്ടും പട്ടിണി, തീർച്ചയായിട്ടും സൈലന്റ് വാർ, അതായത് ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രോബ്ലംസ് ആണ് പട്ടിണി. തീർച്ചയായിട്ടും ഒരു പട്ടിണി അത് അത്രയും ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ്.
അതെ. അപ്പൊ അത് ഉം, ഒരു പരിധി വരെ തന്നെ കൊണ്ടാവുന്നത് വരെ ചെയ്യാൻ മുന്നോട്ട് വന്ന
തീർച്ചയായിട്ടും നമ്മളോട് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യുന്നുണ്ട്. I try to my best.
സാബിറിന് ഒരു big Salute.
Thank you, thank you brother. I
എന്തായാലും ഇങ്ങനെ ഒരു ഷോയിൽ വന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം.
അൽഹംദുലില്ലാ, thank you so much Khader bhai. നിങ്ങളെ കാണാൻ പറ്റിയതിൽ ഏറ്റവും സന്തോഷമാണ്. അൽഹംദുലില്ലാ, ഇൻഷാല്ലാ, thank you.
എന്തായാലും.